Hi everyone, I am DANLIYA. Welcome back to my channel. ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് നല്ല അടിപൊളി short kurthis ആണ്. നമുക്കിപ്പോൾ ട്രിപ്പൊക്കെ വരുന്ന സമയമല്ല, അതുകൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ എൻക്വയറി ഉള്ളതാണ്. ഏറ്റവും കംഫർട്ടബിൾ ആയിട്ട് ഏജ് ലിമിറ്റ് ഇല്ലാതെ എല്ലാവരും വന്ന് ചോദിക്കുന്ന സാധനമാണ് ഷോർട്ട് കുർത്തി. അപ്പോൾ ഇതിന് റേറ്റ് വരുന്നത് 425 റുപ്പീസ് ആണ്. ഏറ്റവും അഫോർഡബിൾ ആയിട്ട് നിങ്ങൾക്ക് കൊണ്ടുവന്നിട്ടുള്ളതാണ്. കോട്ടണിലാണ് വന്നിരിക്കുന്നത്, അതുകൊണ്ട് യാതൊരുവിധ ചൂടെടുക്കുന്നുള്ള പ്രശ്നം വരുന്നില്ല. അതുപോലെ കുറേ ഡിഫറെൻറ്റ് കളേഴ്സിലും ഡിഫറെൻറ്റ് പാറ്റേൺസിലും വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടപ്പെട്ടത് അത് കൃത്യമായിട്ട് സ്ക്രീൻഷോട്ട് ഇടുക. താഴെ കാണുന്ന നമ്പറിലേക്ക് മെസ്സേജ് ചെയ്ത് വേഗം തന്നെ ഓർഡർ പ്ലേസ് ചെയ്യുക. വാട്സപ്പ് ത്രൂ ആണ് ഓർഡർ എടുക്കുന്നത്. എല്ലാം ലിമിറ്റഡ് സ്റ്റോക്കാണ് വന്നിട്ടുള്ളത്, അതുകൊണ്ട് ആദ്യം തന്നെ ഓർഡർ ചെയ്യുന്നവർക്ക് നമ്മൾ കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ ഇതിൻ്റെ ഓരോരോ കളക്ഷൻസ് നമുക്ക് കാണാം. ഫസ്റ്റ് വരുന്നത് ഈ ഒരു കോമ്പിനേഷനാണ്. അതായത് ഞാൻ വെയർ ചെയ്തിരിക്കുന്നത് ബ്ലൂ ആൻഡ് വൈറ്റിലും നേരെ ഓപ്പോസിറ്റ് ബ്ലൂ കൂടുതലായിട്ടും വരുന്നുണ്ട്. ഇങ്ങനെ രണ്ട് ഷെയ്ഡ്സിലും വരുന്നുണ്ട്. നമുക്കിത് XL എന്നാണ് ഇതിൽ സൈസ് വരുന്നത്. പക്ഷെ ഞാൻ മീഡിയം സൈസ് കുർത്തീസൊക്കെ ഇടുന്നതാണ് കേട്ടോ. അപ്പോൾ സ്മോള് മീഡിയംകാർക്കായിരിക്കും ആപ്റ്റ് ആയിട്ട് വരിക. XL double XLകാർക്ക് കറക്റ്റ് കിട്ടാൻ ചാൻസ് ഇല്ല. ഈ ഒരു അളവിൽ മാത്രമേ വന്നിട്ടുള്ളൂ ഇത്തവണ. നെക്സ്റ്റ് ടൈം നമ്മൾ കൊണ്ടുവരാം കേട്ടോ ബിഗ് സൈസ്. ഇപ്പോൾ ഈ ഒരു എൻ്റെ ഒരു സൈസ് എന്ന് പറഞ്ഞാൽ കുർത്തീസ് എടുക്കുമ്പോൾ മീഡിയം ലാർജ് ആണ് എൻ്റെ സൈസ് വരിക. അപ്പോൾ അതുവരെയുള്ളവർക്ക് എക്സ്ട്രാ സ്മോള് സ്മോള് മീഡിയം സൈസുകാർക്കാണ് ഇത് സ്യൂട്ടബിൾ ആവുക. അപ്പോൾ ഇതിന് റേറ്റ് വരുന്നത് 425 റുപ്പീസ് ആണ്. ദാ ഈ ഒരു കളറ് വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു പ്രിന്റിലാണ്. നല്ലൊരു പീകോക്ക് കളർ ടോൺ ആണ് വന്നിട്ടുള്ളത്. ഇതാ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഇതിലെ പിന്നെ അവൈലബിൾ ആയിട്ടുള്ള വേറൊരു ഷെയ്ഡ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബ്ലാക്കിൽ വന്നിട്ടുണ്ട്, ബ്ലൂവിൽ വന്നിട്ടുണ്ട്, പീകോക്ക് ബ്ലൂവിൽ വന്നിട്ടുണ്ട്. മൂന്ന് കളർ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. ഈ ഒരു പ്രിന്റ് തന്നെ കളേഴ്സ് മാത്രമാണ് ഡിഫറൻസ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു പ്രിന്റാണ്, മാങ്ങാ പ്രിന്റാണ് വരുന്നത് കേട്ടോ. കണ്ടോ, ഇതാണ് വരുന്നത്. ഇതിന്റെ പാറ്റേൺസ് നിങ്ങൾ ശ്രദ്ധിക്കുക. സ്ക്രീൻഷോട്ട് എടുക്കുമ്പോൾ ഇതിൽ വരുന്ന ബാക്കി സൈസസ് എന്ന് പറയുന്ന, അല്ല സോറി, കളേഴ്സ് വരുന്നത് പിങ്കും ലാവൻഡറും ആണ് കേട്ടോ. പിങ്ക്, ലാവൻഡർ, ആഷ്, ഈ മൂന്ന് ഷെയ്ഡ്സ് ആണ് വരുന്നത് കേട്ടോ. 425 റുപ്പീസ്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ടോപ്പാണ്. കണ്ടോ, ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ പ്രിന്റുകൾ ശ്രദ്ധിക്കുക, ഓരോന്ന് ഡിഫറൻസ് ഉണ്ട്. നല്ലൊരു വയലറ്റിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. പിങ്ക്, നല്ലൊരു പിങ്ക് കളർ വരുന്നുണ്ട്. Then നല്ലൊരു മസ്റ്റാർഡ് യെല്ലോ വരുന്നുണ്ട്. 3 കളേഴ്സിൽ അവൈലബിൾ ആണ്. ദാ ഇങ്ങനെയാണ് ഇതിന്റെ പാറ്റേൺ. ദാ ഇതൊക്കെയാണ് കേട്ടോ കളേഴ്സ്, നോക്കിക്കോളൂ. Pink, yellow, then lavender, violet. Next വരുന്നത് നല്ല ക്യൂട്ട് ആയിട്ടുള്ള ഒരു ഷോർട്ട് കുർത്തിയാണ്. സ്മോക്കി ഫിനിഷിൽ കൊടുത്തിട്ടുള്ളതാണ് ബാക്ക്. അതുകൊണ്ട് തന്നെ നല്ല ഫിറ്റിംഗ് കറക്റ്റ് ആയിട്ട് കെടുക്കും. നെക്കായാലും നല്ല സ്വീറ്റ് ഹാർട്ട് നെക്കാണ് പോയിട്ടുള്ളത്. ദാ ഇങ്ങനെയാണ് വരുന്നത്. 2 ഷെയ്ഡ്സിൽ അവൈലബിൾ ആണ്, പിങ്കും അതുപോലെ തന്നെ ലാവൻഡറും. ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്.
നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ടോപ്പാണ്. കണ്ടോ, ഇതിന്റെ ഇവിടെ ഒരു ടൈയിങ് ഓപ്ഷൻ ഉണ്ട്. അതുപോലെ ഇങ്ങനെയാണ് ഇതിന്റെ പാറ്റേൺ പോയിട്ടുള്ളത്. കുറച്ച് അംബർല ഒരു കട്ടാണ് വന്നിട്ടുള്ളത്, താഴത്ത് സ്ലിറ്റ് അല്ല വരുന്നത്. അപ്പോൾ ഇതിന്റെ തന്നെ ഡിഫറെന്റ് ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ തന്നെയാണ് എല്ലാ പ്രിന്റും വരുന്നത്. ഒരു മാംഗോ പ്രിന്റ് വരുന്നുണ്ട്, then ഈ ഒരു പ്രിന്റ് വരുന്നുണ്ട്, ഈ ഒരു പ്രിന്റ് വരുന്നുണ്ട്. ഡിഫറെന്റ് ഡിഫറെന്റ് പ്രിന്റ്സ് ആണ് വരുന്നത്. ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ തന്നെയാണ് കേട്ടോ എല്ലാം വരുന്നത്. ഇങ്ങനെയാണ് ലുക്ക് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ടോപ്പാണ്. കണ്ടോ, ഇങ്ങനെയാണ് വരുന്നത്. അപ്പം ഇതിലും ഡിഫറെന്റ് കളേഴ്സ് അവൈലബിൾ ആണ്. ഇതിന്റെ താഴ്ഭാഗത്തേക്ക് ഇങ്ങനെ ചെറിയൊരു പ്ലീറ്റ് പോലെ പോയിട്ട് ഇങ്ങനെ ഒരു ലേസ് ബോർഡർ വന്നിട്ടുണ്ട്. ഇതിന്റെ തന്നെ കളേഴ്സ് വന്നിട്ടുള്ളത് ഇതൊരു ഡിഫറെന്റ് വേറെ പ്രിന്റിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ. ഇതിൽ വന്നിട്ടുള്ളത് മസ്റ്റാർഡ് യെല്ലോ വന്നിട്ടുണ്ട്, മസ്റ്റാർഡ് യെല്ലോ വന്നിട്ടുണ്ട്, പിങ്ക് വരുന്നുണ്ട്, ലാവൻഡർ വരുന്നുണ്ട്, then ഈ ഒരു ബ്ലൂ വരുന്നുണ്ട് കേട്ടോ. ബ്ലൂ, ലാവൻഡർ, മസ്റ്റാർഡ് യെല്ലോ, 4 ഷെയ്ഡ്സിൽ അവൈലബിൾ ആണ്. 425 റുപ്പീസ് തന്നെയാണ് കേട്ടോ വരുന്നത്. അപ്പൊ ഇത്രയൊക്കെയാണ് നമ്മുടെ short kurthis വരുന്നത്. ഡിഫറെന്റ് കളേഴ്സിലും ഷെയ്ഡ്സിലും അവൈലബിൾ ആണ്. എല്ലാ ഷെയ്ഡ്സും നല്ലതാണെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്രിന്റ് ഏതാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് സ്ക്രീൻഷോട്ട് എടുത്ത് നമുക്ക് മെസ്സേജ് ചെയ്യാം. റെഡി ടു ഡെസ്പാച്ച് ആണ്. അപ്പോൾ 425 ആണ് കേട്ടോ വരുന്നത്. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നേക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ പുതിയ കളക്ഷൻസ് ആയിട്ട് കാണാം. അതുവരയ്ക്കുമ്പോൾ ബൈ, thank you.